ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് 3.5 മാസം ഗർഭിണിയായിട്ടുള്ള ആടും 2 ക്രോസ് ബ്രീഡ് പിടക്കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. എല്ലാം ഒരാളുടെ തന്നെയാണ്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 3.5 മാസം ഗർഭിണിയായിട്ടുള്ള മലബാറി ആടാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. മലപ്പുറം വളാഞ്ചേരിയാണ് ഇവരുടെ സ്ഥലം വരുന്നത്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 18,500 രൂപ. അവരുടെ കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കാം. ഇന്നത്തെ വീഡിയോയിലുള്ളതെല്ലാം ഒരാളുടെ തന്നെയാണ്. മലപ്പുറം വളാഞ്ചേരിയാണ് സ്ഥലം വരുന്നത്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കാം. ഈ ആടിന് വില ഉദ്ദേശിക്കുന്നത് 18,500 രൂപ. 3.5 മാസം ഗർഭിണിയായിട്ടുള്ള തീറ്റയും കുടിയുമെല്ലാം ഉഷാറായിട്ടുള്ള വളർത്താൻ പറ്റിയ ആടാണ്, വാങ്ങിക്കാവുന്നതാണ്. ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് 2 ക്രോസ് ബ്രീഡ് പിടക്കുട്ടികളാണ്. ഇവരെ ക്രോസ് ചെയ്തിട്ടുണ്ട്, 1.5 മാസമായിട്ടുണ്ട്. ചെന കൺഫേം ആയിട്ട് പറയുന്നില്ല. അപ്പോൾ 2 ക്രോസ് ബ്രീഡ് പിടക്കുട്ടികളാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. ക്രോസ് ചെയ്ത് നിർത്തിയാൽ നല്ല കുഞ്ഞുങ്ങളെ ഇറക്കാൻ പറ്റിയ ആട്ടിൻകുട്ടികളാണ്, പിടക്കുട്ടികളാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. 22,500 രൂപയാണ് രണ്ടും കൂടെ വില ഉദ്ദേശിക്കുന്നത്. മലപ്പുറം വളാഞ്ചേരിയാണ് ഇവരുടെ സ്ഥലം വരുന്നത്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ അയക്കാനുള്ള നമ്പറും ആടിനെ വാങ്ങിക്കാനുള്ള നമ്പറും എല്ലാം എഴുതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ വീഡിയോയും വിൽക്കാനുള്ളതിൻ്റെ വിവരങ്ങളും കൂടെ അയച്ചിട്ടാൽ മതി. ഫ്രീ ആവുന്ന സമയത്ത് നിങ്ങൾക്കതിന് റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ ആടുകളൊക്കെ ഉഷാറായിട്ട് നിൽക്കാനും തീറ്റയെടുക്കാനും നല്ല പറപറ രോമമുള്ളതൊക്കെ നല്ല മിനുസത്തിലായിട്ട് വരും. അപ്പോൾ അതിനൊക്കെ ലിവർ ടോണിക്കൊക്കെ നല്ലതാണ്. അപ്പോൾ വീഡിയോയുടെ മുകൾ ഭാഗത്തായിട്ട് ലിവർ ടോണിക്ക് വാങ്ങാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിൽ പല ഐറ്റംസും ഉണ്ട്. ഡ്രൈ ആയിട്ട് കൊടുക്കുന്ന ഫുഡുണ്ട്, TMR, അങ്ങനെ ഗോതമ്പ്, ചോളം, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് വാങ്ങിക്കാവുന്നതാണ്. ആടുകൾക്കൊക്കെ തീറ്റയായിട്ട് പൊടിച്ചിട്ടൊക്കെ തീറ്റയിൽ ഉൾപ്പെടുത്തി വേവിച്ചിട്ടൊക്കെ കൊടുക്കാൻ പറ്റുന്നതാണ്. ഡ്രൈ ആയിട്ട് കൊടുക്കുന്ന പുല്ല് പോലുള്ള സംഭവങ്ങളൊക്കെ ഉണക്കി പാക്കാക്കിയിട്ടൊക്കെ വരുന്നതുണ്ട് കേട്ടോ. തീറ്റ കുറവൊക്കെ ഉള്ളവർക്ക് വാങ്ങിക്കാം. അപ്പോൾ അങ്ങനെയുള്ള 8 കിലോ, 10 കിലോ, 15 കിലോ അങ്ങനെയുള്ള പാക്കൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. തൂക്കം കൂടാനൊക്കെ നല്ല ഫുഡുകളൊക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വീഡിയോയുടെ മുകൾ ഭാഗത്തുള്ള ആ ഒരു ചിത്രത്തിൽ നിങ്ങളൊന്ന് തൊട്ടാൽ മതി. ഓൺലൈനായിട്ട് വാങ്ങിക്കാനുള്ള ഓപ്ഷൻ വരുന്നതാണ്. അതിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതാണ് ആവശ്യമെന്ന് വെച്ചാൽ സെലക്ട് ചെയ്ത് വാങ്ങുക. അഡ്രസ്സ് കൊടുക്കുക, ഫോൺ നമ്പർ കൊടുക്കുക, സാധനം വീട്ടിലെത്തുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. ഇടനിലക്കാരില്ലാതെ നിങ്ങളുടെ സാധനങ്ങൾ വിറ്റഴിക്കാം നമ്മുടെ ചാനലിലൂടെ. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് വിൽക്കാനുള്ളതിൻ്റെ വീഡിയോയും വിവരങ്ങളും കൂടെ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചാൽ മതി. എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യണേ. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.